മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരള ഹമാസോളികൾക്കൊക്കെ നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന വിഷയം കാണുമ്പോൾ എങ്ങനെയാണ് സഹിക്കാൻ പോകുന്നത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ഹമാസിന്റെ സ്ഥാപക നേതാക്കന്മാരിലെ വളരെ പ്രധാനിയായിരുന്ന ഷെയ്ഖ് ഹസൻ യൂസുഫിന്റെ മകൻ mosab hassan യൂസുഫിന്റെ വളരെ വലിയൊരു പ്രസംഗം വളരെ വലിയ രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് പ്രസംഗങ്ങൾ ഈ പറയുന്ന ഹമാസിനെതിരെ നിരന്തരം നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Before this wall, my memory as a child, my father and I were able to drive our car from the town of Ramallah all the way to Yafo, to Tel Aviv, to the beach, to the zoo, pretty much every weekend. And nobody harassed us. We were able to just shop. We were able to enjoy the beach. This is my early memory as a child. There was not even one checkpoint. Things start changing immediately after the beginning of the first Palestinian Intifada.
നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ ആരാണ് പറയുന്നത്, എന്താണ് പറയുന്നത്? അതിലാണ് വളരെ ഗൗരവകരമായിട്ട് സകലരും ശ്രദ്ധിക്കേണ്ടത്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സ്ഥാപക നേതാക്കളിലെ വളരെ പ്രധാനിയായിരുന്ന ഷെയ്ഖ് ഹസൻ യൂസുഫിന്റെ മകൻ mosab hassan യൂസുഫാണ് ഈ പ്രസംഗിക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, തൻ്റെ കുട്ടിക്കാലത്തൊക്കെ തെല്ലവീവിലൊക്കെ ഏതൊരു പലസ്തീനിയനും വന്നുകൊണ്ട് പർച്ചേസ് ചെയ്യാം, സകല സ്വാതന്ത്ര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു ചെക്ക് പോസ്റ്റുകളോ ഒരു ബോർഡറുകളോ ഒരു ചെക്കിങ്ങുകളോ ഇല്ലായിരുന്നു. ഈ മുസാബിന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു തരത്തിലുള്ള ചെക്കിങ്ങുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതേസമയം ഇന്നെന്തുകൊണ്ട് വന്നു എന്നുള്ളതാ അദ്ദേഹം കൃത്യമായിട്ട് പ്രസംഗത്തിൽ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, യൂറോപ്പിലൊക്കെയുള്ള ആളുകള് ഇസ്രായേൽ പലസ്തീനിനെ, ഈ പലസ്തീൻ ജനതയൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, അത്തരത്തിലൊക്കെ പ്രസ്താവനകളൊക്കെ ഇറക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ മൊസാബ് കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾ എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? തൻ്റെ കുട്ടിക്കാലത്തൊക്കെ സകല സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു, ഇന്നെന്തുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഇല്ലാതായി? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പലസ്തീനിലെ തീവ്രവാദികളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങള് അവിടെയുള്ള ആദ്യഘട്ടത്തിൽ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരുപാട് തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇൻതിഫാദ എന്ന് പേരിട്ടുകൊണ്ട് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ, കല്ലെടുത്തെറിയലൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് ഈ ഇൻതിഫാദ എന്ന പേര് മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കേരള സർവകലാശാല യൂണിയൻ 2022-23 യുവജനോത്സവത്തിന്റെ പേരിട്ടിട്ടുണ്ടായിരുന്നത് ഇൻതിഫാദ എന്നായിരുന്നു. അതൊക്കെ എവിടെ നിന്ന് വന്നു? പലസ്തീനിലെ തീവ്രവാദ സംഘടനകൾ പ്രക്ഷോഭങ്ങൾക്കിട്ട പേരായിരുന്നു എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് പോകാം. മുസാബ് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഇവിടെ ഈ കല്ലേറും പ്രക്ഷോഭത്തിനൊക്കെ ശേഷം അവർ നടത്തിയ വെടിയുതിർക്കല്, ആയുധങ്ങൾ സംഘടിപ്പിച്ച് ഇസ്രായേലിനെ ആക്രമിക്കൽ തുടങ്ങി. അതിനുശേഷം ചാവേർ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തി. അതിനുശേഷം റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് പലസ്തീൻ തീവ്രവാദികൾ നിരന്തരം നടത്തി. കൃത്യമായിട്ട് യൂറോപ്പില് പലസ്തീനൊക്കെ വേണ്ടി പറയുന്ന ആളുകളോട് പറയാ, ഇസ്രായേലി ജനത നേരം വെളുത്ത് നോക്കുമ്പോൾ തങ്ങളുടെ കാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ തങ്ങളുടെ വീട്ടിലേക്ക് ആക്രമണം നടന്നിട്ടുണ്ടാവും. ഒരു സമാധാനവുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് പലസ്തീൻ തീവ്രവാദികൾ ഇസ്രായേലി ജനതയെ കൊണ്ടെത്തിച്ചോ. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള ഭരണകൂട സംവിധാനങ്ങൾ വലിയ സുരക്ഷയൊരുക്കി. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ചെക്ക് പോയിന്റുകൾ, ഒരുപാട് ബോർഡറുകൾ, ഒരുപാട് കാര്യങ്ങൾ നിരന്തരം വീക്ഷിക്കുന്ന സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ ഇസ്രായേലിന്റെ ശക്തമായ ഭരണകൂടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയാ. ഇതൊക്കെ പറയുന്നത് മുസാബ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സ്ഥാപക നേതാക്കന്മാരിലെ വളരെ പ്രധാനിയായിട്ടുള്ളൊരു നേതാവിന്റെ മകനായി വിളിച്ചു പറയുന്നത്. ഈ പറയുന്ന മൊസാബ് ഒരു ഈ പല രീതിയിൽ ഈ ഹമാസ് ഉണ്ടായ സമയത്തൊക്കെ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിട്ട് ഇസ്രായേലി ജയിലിൽ പോയിട്ടുള്ളൊരു വ്യക്തി കൂടിയാ. അതിനൊക്കെ ശേഷം കൃത്യമായിട്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. ഓരോ ഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോഴും ഹമാസ് ചെയ്യുന്നതൊന്നും തന്നെ ശരിയല്ല, അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവുണ്ടായതോടുകൂടിയിട്ട് അദ്ദേഹം ഉടനെ തന്നെ അവിടെ നിന്ന് എതിർത്ത് സംസാരിച്ചതല്ല. അങ്ങനെ ഹമാസിനൊക്കെ എതിർത്ത് ആര് സംസാരിച്ചാലും അവിടെ കൊല്ലപ്പെടുമെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അതിനെ തുടർന്ന് അദ്ദേഹം അവിടെ നിന്ന് ഈ പറയുന്ന ഹമാസിനൊപ്പം തന്നെ നിന്നുകൊണ്ട് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ ചാരനായി പ്രവർത്തിക്കൽ തുടങ്ങി. ഒരുപാട് കാലം ഈ പറയുന്ന മൊസാബ് അവിടെ ചാരനായിട്ട് ഹമാസിന്റെ ഒപ്പം നിന്നു. ആ സമയത്ത് ഇസ്രായേലിലെ ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരെ ഹമാസ് ലക്ഷ്യം വെച്ചത്, അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഹമാസ് ലക്ഷ്യം വെച്ചത്, ഇതൊക്കെ കൃത്യമായിട്ട് ഈ മൊസാബ് ഇസ്രായേലിലേക്ക് എത്തിച്ചു കൊടുത്തതോടുകൂടിയിട്ട് ഒരുപാട് ഈ ഇസ്രായേലിന്റെ ഉന്നത നേതാക്കന്മാരുടെയൊക്കെ തന്നെ ജീവൻ രക്ഷിക്കാനും ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഈ മൊസാബ് ഹമാസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഭിന്നത വരുന്നതോടുകൂടിയിട്ട് മൊസാബ് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തു. അവിടെ അഭയം പ്രാപിച്ച് അദ്ദേഹം അവിടെയാണ്, അമേരിക്കയിലാണ് അദ്ദേഹം ഉള്ളത്. നിരന്തരം ഈ പറയുന്ന ഹമാസിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഹമാസിനെ കൊണ്ട് ഗാസയിലെ ജനതക്ക് ഒരു 5 പൈസയുടെയും ഉപകാരമില്ല എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സ്ഥാപക നേതാവിന്റെ, പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകൻ മൊസാബ് വിളിച്ചു പറയുന്നു, ഗാസൻ ജനതക്ക് ഈ പറയുന്ന ഹമാസിനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്ന്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന മൊസാബിന് പോലും കാര്യങ്ങൾ തിരിച്ചറിയുന്നു. ഹമാസിന്റെ സ്ഥാപക നേതാക്കന്മാരിലെ വളരെ പ്രധാനിയുടെ മകൻ പോലും തിരിച്ചറിയാണ് ഈ ഹമാസിനെ കൊണ്ട് ഗാസൻ ജനതക്ക് ഒരു ഉപകാരവുമില്ല എന്ന്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മൊണ്ണകളായിട്ടുള്ള ഹമാസോളികൾക്ക് ഇന്നേ വരെ നേരം വെളുത്തിട്ടില്ല. വല്ലാത്തൊരു കഷ്ടം എന്നല്ലാതെ എന്താ പറയാ. ഈ മൊസാബ് പോലും കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നിരന്തരം ഹമാസിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിനെതിരെയൊക്കെ ഒരുപാട് കൊലപാതക, അദ്ദേഹത്തിനെയൊക്കെ വധിക്കാനൊക്കെ ഒരുപാട് ശ്രമങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹമൊക്കെ നീതിക്കൊപ്പം നിൽക്കുന്നു. അദ്ദേഹം പോലും കൃത്യമായിട്ട് ഈ ഗാസൻ ജനതയുടെ സുരക്ഷിതത്തെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത്, ഹമാസ് തീർന്നാൽ മാത്രമേ ഗാസൻ ജനതക്ക് സമാധാനത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കൂ എന്നുള്ളതാ. ഇനിയെങ്കിലും കേരളത്തിലെ സകല ഹമാസോളികളോടും പറയാൻ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമാക്കി ഇതിനോടകം തന്നെ സകലരും തിരിച്ചറിഞ്ഞതാണ്, ഗാസൻ ജനതക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന തീരണമെന്ന്. അതേസമയം മതഭ്രാന്തന്മാരായ ഭീകരവാദത്തെ, തീവ്രവാദത്തെ അനുകൂലിക്കണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യവുമായിട്ട് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്ന സകല ആളുകളും ഇന്നും ഹമാസ് എന്ന ഭീകര സംഘടനയെ അനുകൂലിച്ചും അവർക്ക് വേണ്ടി വാദിച്ചുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനൊക്കെ വേണ്ടിയിട്ട് ആര് നമ്മുടെ കേരളത്തിൽ നിന്ന് വാദിക്കുന്നോ അവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിനും ഭീഷണിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.